ഹലോ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ദൈവം തന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിനായി ആദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിനകത്ത് യേശു ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കുന്ന കാര്യം നാം വായിക്കുന്നു. എന്നാൽ ആ ഭൂതഗ്രസ്തനെക്കുറിച്ച് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അവൻ്റെ പാർപ്പ് കല്ലറകളിൽ തന്നെയായിരുന്നു. പലരും അവനെ ചങ്ങല കൊണ്ടും വിലങ്ങുകൊണ്ടും ബന്ധിച്ചിട്ടും അതൊക്കെയും പൊട്ടിച്ച് അവൻ നടക്കുകയായിരുന്നു. തന്നെത്താൻ അവൻ ശരീരത്തെ മുറിവേൽപ്പിച്ചിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കലും ഒരു സുബോധമുള്ളൊരു വ്യക്തി ഒരിക്കലും തന്നെത്താൻ ഉപദ്രവിക്കത്തില്ല. കല്ലറകളിൽ പോയി ഒരിക്കലും താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ ഓരോരുത്തരും എന്താ ആ ഭാഗത്തൂടെ പോയും പോകാൻ താല്പര്യമില്ലാത്തവരായിരിക്കും, അല്ലേ? അങ്ങനെയെങ്കിൽ ആ മനുഷ്യൻ്റെ മേൽ ഒരു ദുരാത്മാവ് ബാധിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ സുബോധം നഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലേ? പക്ഷേ അവിടെ കർത്താവായ യേശുവിനെ കണ്ടുമുട്ടുമ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ മാറുകയാണ്. കാരണം ലോകത്തിൻ്റെ മുമ്പിൽ അവനൊരു ഭൂതഗ്രസ്തനാണ്. ഈ ഭൂതം അവനെ ബാധിച്ചത് നിമിത്തം അവൻ്റെ ഭാവി ജീവിതത്തിൽ അല്ലെങ്കിൽ അവൻ്റെ മുന്നോട്ടുള്ള ലൈഫിൽ അവന് സുബോധത്തോടെ അവൻ്റെ എന്താ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കുടുംബജീവിതം നയിക്കാനോ അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങൾ ചെയ്യാൻ അവന് സാധിക്കുന്നില്ല. കാരണം ഈ ഇവനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ആ ലെഗ്യോൻ എന്ന പേരുള്ള ഒരു ഭൂതമാണ്. ഈ അധ്യായം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ യേശു ഗദരദേശത്തെത്തുമ്പോൾ അവൻ ഓടിച്ചെന്ന് യേശുവിനോട് പറയുന്നൊരു കാര്യമുണ്ട്. അവൻ്റെ ഉള്ളിലെ ആത്മാവ് സംസാരിക്കുകയാണ്, ദുരാത്മാവ് സംസാരിക്കുകയാണ്, എന്നെ പറഞ്ഞയക്കരുത് എന്ന്. പക്ഷേ യേശുവിന് അവനോട് കരുണ തോന്നിയെന്ന് ആ വചനത്തിൽ പറയുന്നു. ദൈവത്തിൻ്റെ കരുണ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ആ അവസ്ഥയെ മാറ്റി, ആ ദുരാത്മാവനെ വിട്ടുപോയി. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ലൈഫിനകത്ത് ഈ ഏതെങ്കിലും മേഖലയിൽ, ചിലപ്പോൾ നമ്മുടെ വ്യക്തിപരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആത്മീക മേഖലയിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക മേഖലയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. പല മേഖലയിലും നമ്മൾ ദൈവം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യത്തില്ല, ഇങ്ങനെയുള്ള കഷ്ടതകളോ വേദനകളോ തന്ന് നമ്മളെ നമ്മുടെ ജീവിതം വലയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ വചനം പറയുന്നത് പിശാച് അറക്കുവാനും മോടിക്കുവാനും മോഷ്ടിക്കുവാനും വരുന്നെന്ന്. അങ്ങനെയെങ്കിൽ ഒരു നെഗറ്റീവ് സ്പിരിറ്റ് അവൻ്റെ ജീവിതത്തെ വലച്ചപ്പോൾ അവൻ്റെ ജീവിതം ദുസ്സഹമായി മാറി എന്ന് പറഞ്ഞതുപോലെ, പക്ഷെ കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ കർത്താവിനോട് കരുണ കാണിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അത്ഭുതമുണ്ട് എന്ന് പറയുന്ന പോലെ നമ്മുടെ പല മേഖലകളിൽ ഇങ്ങനെ നമ്മൾ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം, വേദന അനുഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ചില സ്ട്രഗിളുകൾ പെട്ടെന്ന് മാറും, പെട്ടെന്ന് അതിനകത്തൊരു സൊല്യൂഷൻ ഉണ്ടാകും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ തുടർമാനമായിട്ട് ജോലി മേഖലയിൽ പ്രശ്നം അനുഭവിക്കുന്നവർ, തുടർമാനമായിട്ട് സാമ്പത്തിക മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു കൃഷി മേഖലയിൽ എന്തെങ്കിലും അത് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുന്നത് സക്സസ് ആകാൻ പറ്റാത്തവർ, ഭാവിപരമായിട്ട് വിവാഹ സംബന്ധമായിട്ട് കുടുംബജീവിതമായിട്ട് ബന്ധപ്പെട്ട്, അത് ഞാൻ പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതാണ്. അതായത് അത് പെട്ടെന്ന് വന്ന് മാറി അതിനകത്തൊരു സൊല്യൂഷൻ ഉണ്ടായി എന്നല്ല, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് അതിനകത്തൊരു റിസൾട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ പിന്നിലൊരു നെഗറ്റീവ് സ്പിരിറ്റ് ഉണ്ട്. അതാണ് നിന്റെ ലൈഫിനെ ബാധിച്ചുകൊണ്ടിരുന്ന അതാണ്. ഇപ്പോൾ വചനത്തിൽ വായിക്കുമ്പോൾ രക്തസ്രവക്കാരി സ്ത്രീ, അവളെല്ലാം ചികിത്സിച്ചു, പക്ഷെ അവൾക്ക് ഭേദമുണ്ടായില്ല. അതെന്തുകൊണ്ടാണ്? ഒരു രോഗാത്മാവളെ ബാധിച്ചതുകൊണ്ടാണ്. അങ്ങനെ പലതും നമുക്ക് ബൈബിളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നു. പക്ഷേ കർത്താവായ യേശുവിൻ്റെ കരുണ അതിന് അവളോട് തോന്നിയപ്പോൾ, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് തോന്നിയപ്പോൾ അവിടെ ഒരു അത്ഭുതം നടന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ഏത് മേഖലയിലാണ് നമ്മളെ ഇങ്ങനെ ബാധിച്ചിരിക്കുന്നത് മനസ്സിലാക്കി അതിനുവേണ്ടി കർത്താവിനോട് കരുണയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ഇടപെടൽ നമ്മുടെ ലൈഫിനകത്ത് വ്യത്യാസം ഉണ്ടാകും. ഇത് ഞാൻ പെട്ടെന്ന് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾക്കല്ല പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വിട്ടുമാറാതെ നിൽക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെ ലൈഫിലുണ്ട്. അതെന്താണെന്ന് കണ്ടെത്തി അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, കരുണ കർത്താവ് കാണിക്കുമ്പോൾ നമ്മുടെ ജീവിതമാകെ മാറും. അവനെ വചനം ഇങ്ങനെയാണ് പറയുന്നത്, അവനെ കണ്ടിട്ട്, അവിടെ ആ സൗഖ്യം നടന്നതിന് ശേഷം അവനെ കണ്ടിട്ട്, അവൻ സുബോധം വന്നത് കണ്ടിട്ടും വസ്ത്രം ധരിച്ചിരിക്കുന്നത് കണ്ടിട്ടും അവിടെയുള്ളവർ ഭയപ്പെട്ടെന്നാണ്. അപ്പോൾ അതുപോലെയായിരുന്നു ആ വ്യക്തിയുടെ അവസ്ഥ. ഒരു ദുരാത്മാവ് ബാധിച്ചാൽ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സ്പിരിറ്റ് ഇതായി കഴിഞ്ഞാൽ ആ മേഖലയിൽ തകർക്കപ്പെട്ടു പോവാണ്. ഇതുപോലെ നമ്മുടെ ലൈഫിനകത്തും പല കാര്യങ്ങളുണ്ടായിരിക്കാം. ദൈവത്തിൻ്റെ കരുണയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ആ മേഖലയിൽ കർത്താവിൻ്റെ ഇടപെടലുണ്ടാകട്ടെ. പലരും കാണുമ്പോൾ അവനെ എന്താ പറയുന്നത്, ഒരു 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 മാനസിക രോഗിയായിട്ടോ അല്ലെങ്കിൽ എന്താ രീതിയിലായിരിക്കും കാണുന്നത്. പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങളിലും നമ്മുടെ ഇത് ഓരോ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട് പലരും അങ്ങനെയായിരിക്കും കാണുന്നത്. പക്ഷേ അതല്ല, കർത്താവ് കണ്ടപ്പോൾ അവനോട് കരുണ തോന്നി ഇവിടെ അത്ഭുതം ചെയ്തു. ഇന്ന് പകലിലും യേശു നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ, ഞാൻ ഇപ്പോൾ നടക്കുമെന്നോ അത്ഭുതം പ്രവർത്തിക്കുന്നോ പറയുകയല്ല, നമുക്ക് കരുണയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കരുണ എന്നോട് തോന്നണമേ, ഈ കാര്യത്തിലൊരു കരുണ തോന്നണമേ അപ്പാ യേശുവേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണ എല്ലാവരുടെ മേലും വർഷിക്കട്ടെ. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരുണയുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. നിങ്ങളുടെ ഏത് മേഖലയാണോ ഹാലലൂയ ഇങ്ങനെ നിൽക്കുന്നത്, ഈ സാഹചര്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ആ മേഖലയിൽ എൻ്റെ കർത്താവേ, എൻ്റെ കരുണ ഹാലലൂയ ഓരോരുത്തരോടും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ, അങ്ങ് അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. പിതാവേ, അങ്ങ് അത്ഭുതം ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇത് ഞാൻ പ്രാർത്ഥിച്ചതേ ഉള്ളൂ. വ്യക്തിപരമായി നമ്മുടെ ആ ഏത് മേഖലയാണോ നിങ്ങളെ സ്ട്രഗിൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്, ആ മേഖലയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരുണയുണ്ടാകുവാൻ പ്രാർത്ഥിക്കാം. ആമേൻ. God bless you. Have a nice day.